ഓർത്തു പോകയാണ് ഞാൻ, ഓർത്തു പോകയാണ്. അക്രമങ്ങളേതും ചെയ്തിടാൻ മടിയേതുമില്ലാത്ത അക്രമികൾ പിടിക്കപ്പെടുമ്പോൾ എന്തിനായി മുഖം മറയ്ക്കുന്നു, എന്തിനായി മുഖം മറയ്ക്കുന്നു? കൊള്ള കൊല പീഡനം എന്നീ സകല വൃത്തികേടും ഇരുട്ടിൻ മറവിൽ ചെയ്തിടുന്ന കള്ളക്കൂട്ടങ്ങളെ പിടിക്കപ്പെടുമ്പോൾ എന്തിനീ കപടനാണം, എന്തിനീ കപടനാണം? കൊള്ള കൊല പീഡനം എന്നീ സകല വൃത്തികേടും ഇരുട്ടിൻ മറവിൽ ചെയ്തിടുന്ന കള്ളക്കൂട്ടങ്ങളെ പിടിക്കപ്പെടുമ്പോൾ എന്തിനീ കപടനാണം, എന്തിനീ കപടനാണം? വേണം ഇതിനുമൊരു നിയമം വരേണ്ടതുണ്ടല്ലോ, വരേണ്ടതുണ്ടല്ലോ. അനുവദിക്കരുതീ കൂട്ടരെ, മുഖം മറയ്ക്കാൻ അനുവദിക്കരുതേ. അവർ തൻ കൈകൾ കൊണ്ടുപോലും മുഖം മറയ്ക്കാൻ അനുവദിക്കരുതേ. അനുവദിക്കരുതീ കൂട്ടരെ, മുഖം മറയ്ക്കാൻ അനുവദിക്കരുതേ. അവർ തൻ കൈകൾ കൊണ്ടുപോലും മുഖം മറയ്ക്കാൻ അനുവദിക്കരുതേ. ഇതെൻ്റെ സർക്കാരിനോടുള്ള അപേക്ഷയാണ്, അപേക്ഷയാണ്. വളരെയേറെ നാളുകളായിട്ട് എൻ മനസ്സിലുള്ളതാണീ ഞാനിവിടെ ചൊല്ലുന്നീ വിഷയം. അത്രയേറെ ദുഃഖിതയാണ് ഞാൻ മുഖം മറയ്ക്കാൻ അവസരം കൊടുക്കുന്നതിൽ. അത്രയേറെ ദുഃഖിതയാണ്. വളരെയേറെ നാളുകളായിട്ട് എൻ മനസ്സിലുള്ളതാണ് ഞാനിവിടെ ചൊല്ലുന്നീ വിഷയം. അത്രയേറെ ദുഃഖിതയാണ് ഞാൻ മുഖം മറയ്ക്കാൻ അവസരം കൊടുക്കുന്നതിൽ. അത്രയേറെ ദുഃഖിതയാണ്. മാപ്പർഹിക്കാത്ത പലതും യാതൊരുളുപ്പും കൂടാതെ ചെയ്തു കൂട്ടുന്ന കള്ളക്കൂട്ടങ്ങളെ നിങ്ങൾ തൻ മുഖം മാലോകരെല്ലാം കണ്ടിടട്ടെ, കണ്ടു ശപിച്ചിടട്ടെ.
വേണം എത്രയും വേഗം സർക്കാരിന്റെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിലുണ്ടാകണമെന്ന് സർക്കാരിനോടപേക്ഷിക്കുന്നു. സദയം സ്വീകരിച്ചിടണമെന്നപേക്ഷിക്കുന്നു. ഓർത്തു പോകയാണു ഞാൻ, ഓർത്തു പോകയാണ്, അക്രമങ്ങളേതും ചെയ്തിടാൻ മടിയേതുമില്ലാത്ത അക്രമികൾ പിടിക്കപ്പെടുമ്പോഴെന്തിനായി മുഖം മറയ്ക്കുന്നു, എന്തിനായി മുഖം മറയ്ക്കുന്നു?